ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ കുറേ മാസത്തിന് ശേഷം, അതായത് 2-3 മാസത്തിന് ശേഷമാണ് ഞാനിപ്പോൾ പുതിയ ബൺ ഐറ്റംസ് ഇറക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ചോദിക്കുന്നുണ്ടോ എന്താ ബണ്ണ്, കുറേ കസ്റ്റമേഴ്സ് എനിക്ക് സ്ഥിരം വാങ്ങുന്ന കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, എന്താ ഇത്ത ബൺ ഐറ്റംസ് ഇറക്കാത്തത്, പുതിയ മോഡൽസൊന്നും എന്താ ഇറക്കാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നല്ല കാരണം, എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം ഞാൻ കുറേ ബൺ ഐറ്റംസ് എത്ര എനിക്ക് തോന്നുന്നു എത്രയോ കിലോന് 500 കിലോൻ്റെ ഒക്കെ അടുത്ത് എന്തായാലും ഞാൻ ഇറക്കിയിട്ടുണ്ടാവും. വെച്ചാൽ അതിൽ മുകളിൽ തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. അത്രയും കിലോന് ബൺ ഐറ്റംസ് ഞാൻ ഇറക്കിയിട്ടും അതിന് എനിക്ക് ഒരു 50 കിലോന് ഇറക്കിയാൽ ഒരു 5000 പോലും ലാഭമില്ല അതൊന്ന് എടുക്കുമ്പോൾ. നിങ്ങൾക്കറിയായിരിക്കും ഞാൻ ആദ്യമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് മേക്കിംഗ് വില്ലേജ് എന്ന യൂട്യൂബ് ചാനലാണ്. അപ്പോൾ പിന്നെ അവിടുത്തെ റേറ്റും അന്നത്തെ ഇപ്പോഴത്തല്ല അന്നത്തെ റേറ്റും ഞാൻ കൊടുത്തുകൊണ്ടിരുന്ന റേറ്റൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എനിക്ക് എത്രത്തോളം അതിൽ ലാഭം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ പോരാത്തതിന് നമ്മൾ ഷിപ്പിംഗ് കൊടുത്തിട്ട് എടുക്കണം, ഷിപ്പിംഗ് കൊടുത്തിട്ട് ഷിപ്പിംഗ് ചാർജും അടക്കം. പിന്നെ പോരാത്തതിന് എന്താ പറയുക, നമ്മൾ ഇത് ബൈക്കിൽ നിന്ന് കെട്ടിക്കൊണ്ട് വരാൻ കഴിയില്ല, നമ്മൾ വണ്ടി എടുത്ത് തന്നെ പോകണം. അപ്പോൾ അതിന് പെട്രോൾ കാശും പിന്നെ നമ്മൾ മെനക്കെടുന്ന ഇതിലൊന്നും വല്ലാതെ ലാഭം കിട്ടാത്തതുകൊണ്ടാണ് പിന്നെ ഞാൻ പിന്നെ നമുക്കിത് ലാഭം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോയിട്ട് എടുക്കാൻ പറ്റണം. അത്രയത് എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ അത്രയും കിലോനെ എടുത്തതുകൊണ്ട് തന്നെ എനിക്കിത് പുറത്ത് പോയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഏണിങ്സ് തന്നെ ഇതിന് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അതായത് പുറത്താണ്, കേരളത്തിന് പുറത്ത് ഇത് എവിടുന്ന് വരുന്നത് വെച്ചാൽ എനിക്കിതിന് ശരിക്കും ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഗുജറാത്ത് പിന്നെ ഡൽഹി അവിടെ നിന്നൊക്കെയാണ് വരുന്നത്. അവിടെ പോയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ പറ്റിയ സാഹചര്യങ്ങളൊക്കെ ഒത്തു വരണം. പിന്നെ അവിടെ പോയിട്ട് നമുക്ക് ഭാഷ അറിയണം, പിന്നെ അത് മാനേജ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു ഏണിങ്സ് തന്നെ ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എനിക്ക് അത്ര ലാഭം ഇതിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്നാൽ നഷ്ടം ചോദിച്ചാൽ ലാഭം ഞാൻ മെനക്കെട്ടത് ഞാൻ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ച് എനിക്ക് ലാഭം നിന്ന് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പിന്നെ ഞാനത് തൽക്കാലത്തേക്ക് സ്റ്റോപ്പാക്കി. പിന്നെ ഇപ്പോൾ എല്ലായിടത്തും ബൺ ഐറ്റംസ് എടുക്കുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് എന്താ നിങ്ങളുടെ അടുത്ത് കുറച്ച് റേറ്റ് കൂടുതലെന്ന്. അപ്പോൾ വേറെയുള്ളിടത്തൊക്കെ റേറ്റ് കുറച്ചിട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ അവർ നേരിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അവർക്ക് റേറ്റ് കുറച്ചിട്ട് കൊടുക്കണേ എനിക്ക് ലാഭം ഉണ്ടാവുമല്ലോ. പക്ഷെ ഞാൻ അവർ അങ്ങനത്തെ ആൾക്കാരെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ഞാൻ അവരെ കയ്യിൽ നിന്ന് എടുത്തിട്ട് അതിന് ഷിപ്പിംഗ് ചാർജും കൊടുത്തിട്ട് എടുക്കും. പിന്നെ ഞാനത് എനിക്കെന്തെങ്കിലും ഒരു ഏണിങ്സ് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ചിലതിനൊക്കെ ഞാൻ ഇപ്പോൾ ഈ ലേഡീസ് ഫിംഗറൊക്കെ 500 രൂപക്കായിരുന്നു മേക്കിംഗ് വില്ലേജിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് എന്താ പറയുക 500 അല്ല 420 രൂപക്കാണ് മേക്കിംഗ് വില്ലേജിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ 500 രൂപക്ക് സെയിലാക്കി. അപ്പോൾ നിങ്ങൾക്കറിയാം അതൊരു 10 കിലോന് എടുക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് 800 രൂപ അതിൽ ഇത് കിട്ടുമെന്നുള്ളൂ, എന്താ പറയുക ലാഭം ഉണ്ടാവുള്ളൂ. കാരണം ഒരു 100 രൂപ പോലും ഇല്ല. പിന്നെ ചില ആൾക്കാരത് 250 ഗ്രാമൊക്കെ വാങ്ങുക. അപ്പോൾ വല്ലാതെ ലാഭം ഉണ്ടാവില്ല, മനസ്സിലാക്കും, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ എനിക്കത് നല്ല എന്താ വില കൂട്ടിയിട്ട് എനിക്ക് വിൽക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സിന് എനിക്കത് എന്താ പറയുക, നഷ്ടത്തിലാവാൻ പാടില്ലല്ലോ, അങ്ങനെ ഞാൻ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തൽക്കാലത്തേക്ക് ഇപ്പോൾ സ്റ്റോപ്പാക്കിയത്. പിന്നെ വീണ്ടും ഇപ്പോൾ അതാ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ബൺ ഐറ്റംസാണ് വന്നിട്ടുള്ളതെന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, വീണ്ടും ഞാൻ പറയാം, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നത്, ആദ്യം അറിയാം വെൽവെറ്റ് ഉണ്ടായിരുന്നു. അന്ന് 700 രൂപയാണ് rate ഉണ്ടായിരുന്നത്. ഇപ്പോൾ 700 650 രൂപയാണ് കേട്ടോ ഇതിന് rate വരുന്നത്. 650 രൂപയാണ്. ഇത് കുറച്ച് kg ഉള്ളൂ, ഇത്രയും കളേഴ്സേ ഉള്ളൂ, കുറച്ച് കിലോനേ ഉള്ളൂ. ഇത് മിക്സറാക്കിയിട്ട് ഹാഫ് kg ഒക്കെ എടുക്കണം. അതിൻ്റെ rate ഞാൻ പറയാം കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇത് നല്ല എല്ലാ ഐറ്റംസും വൺ ഐറ്റംസ് മിക്സ് ആക്കിയിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ rate half kgക്ക് 250 ഗ്രാമൊക്കെ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതായത് അത്യാവശ്യം ക്വാളിറ്റി ഇല്ല, നല്ല ക്വാളിറ്റി വരുന്ന വെൽവെറ്റ് തന്നെയാണ് കേട്ടോ. ഇത് ഇത്രയും എൻ്റെ അടുത്ത് ആദ്യമായിട്ടാണ് കേട്ടോ. ഞാൻ എത്രയോ 100 കിലോന് കൂടുതൽ, 100 അല്ല 100 150 കിലോനോളം ഞാൻ വെൽവെറ്റ് ഇറക്കിയിട്ടുണ്ടാകും. പക്ഷേ ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് വൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ബ്ലാക്ക് വരുന്നത് കേട്ടോ. ബ്ലാക്ക് ഒറ്റ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അധികം വന്നിട്ടില്ല. അത് ചെറിയൊരു പീസ് മാത്രം. വൈറ്റ് തീരെ വന്നിട്ടില്ല, വൈറ്റാണ് തീരെ വരാത്തത്. ബ്ലാക്ക് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, വൈറ്റ് തീരെ വന്നിട്ടില്ല. അപ്പോൾ വെൽവെറ്റ് വന്നിട്ടുള്ള കേട്ടോ. പിന്നെ ഇതാണ് സോഫ്റ്റ് കോട്ടൺ. സോഫ്റ്റ് കോട്ടൺ എൻ്റെ അടുത്ത് 1-2 പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയിലെ മെറ്റീരിയൽസ് കണ്ടോ, കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ക്വാളിറ്റിയിലെ മെറ്റീരിയൽസാണ്. അപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ള കളേഴ്സ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് 1 kg rate വരുന്നത് 600 രൂപയാണ് വരുന്നത് കേട്ടോ. 600 രൂപയാണ് 1 kg rate വരുന്നത്. മിക്സ് ആക്കിയിട്ട്, ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് ഞാൻ rate പറഞ്ഞുതരാം കേട്ടോ. മിക്സ് ആക്കിയിട്ട് ഹാഫ് kgക്ക് എത്ര rate എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ചെറിയ ഷോർട്ട് വീഡിയോ ഞാനായിട്ട് അപ്ലോഡ് ആക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ കുറച്ച് ലെങ്തായി പോകും. പിന്നെ ഇതെൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്ന തന്നെയാണ്. കുറച്ച് മുന്നേ ഞാൻ 2 മാസം മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ നൈലോൺ കേട്ടോ. അതായത് സോഫ്റ്റ് ആയിട്ടുള്ള വെൽവെറ്റ് ഒരു മിൻസുള്ള നൈലോണാണ്. സാധാരണ നോർമലായിട്ടുള്ള നൈലോണ് എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കില്ല കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ്. പിന്നെ ഇത് എൻ്റെ അടുത്ത് കുറച്ച് മുന്നേ ഉണ്ട് ഡബിൾ കളർ വരുന്നത്. പിന്നെ പുതിയ ഐറ്റം കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാ ഈ ഒരു ഐറ്റം വന്നിട്ടോ. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഉണ്ട്. എന്നാൽ പറ്റ ചീപ്പ് ക്വാളിറ്റി അല്ല, നല്ല ഹൈ ലെവൽ ക്വാളിറ്റി അല്ല, അതും വേണമല്ലോ പറയാൻ. ഞാൻ ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ പറയാനുണ്ട്. നല്ല അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഞാൻ വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെയല്ലേ കാണുന്നുള്ളൂ. പക്ഷേ എന്നാലും നല്ല ക്വാളിറ്റി, പക്ഷേ നല്ല കട്ടിയുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല കട്ടി വരുന്നുണ്ട്. ഇത് ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, പക്ഷേ ഇവിടം കൊണ്ട് ഇതാ ഇവിടം കൊണ്ട് നല്ല കട്ടി വരുന്നുണ്ട് കേട്ടോ. ഇത് ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടി വരുന്നുണ്ട്. ഇതിങ്ങനെ നിൽക്കുമ്പോൾ ഇതായാലും കട്ടിയുണ്ട് കേട്ടോ, സാധനം കട്ടിയുണ്ട്. ഓക്കെ ഉണ്ടോ, ഇതിൻ്റെ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതും കുറച്ചേ ഉള്ളൂ, ഞാൻ പറഞ്ഞ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഞാനിപ്പോൾ കുറേ കാലത്തിന് ശേഷം കുറച്ചൊന്ന് ഇറക്കി നോക്കിയതാണ്, പുതിയ ഐറ്റം ബൺസ് ഒന്ന് ഇറക്കി നോക്കിയതാണ് കേട്ടോ.
നല്ല കട്ടി വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറയാം, നല്ല വലിച്ചാലൊന്നും കണ്ടോ, വലിച്ചാൽ വലിയുന്നില്ല കണ്ടോ, കട്ടിയുണ്ട്. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 580 രൂപയാണ് കേട്ടോ. 1 kgയുടെ റേറ്റാണ് പറയുന്നത്, 580 രൂപ. മിക്സ് ആക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് എടുക്കുന്നത് ഏറ്റവും ബെറ്റർ. എന്നാൽ എല്ലാ ഐറ്റംസും ബണ്ണും ഉൾപ്പെടുത്താമല്ലോ. അപ്പോൾ ഞാനതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ, വഴിയെ പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ ഇനി ഒരു ഐറ്റം കൂടി ഉണ്ട്, പുതിയ വന്നതാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് സ്ക്രഞ്ചീസ് കേട്ടോ. ഇതെൻ്റെ അടുത്ത് ഫസ്റ്റ് 1-2 പ്രാവശ്യം വന്ന് പോയിട്ട് നല്ല ഡിമാൻഡുള്ള സാധനം തന്നെയാണ് കേട്ടോ. ഇത് സ്ക്രഞ്ചീസാണ്. ഏത് പ്രായക്കാർക്കും പ്രായ ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം കുത്താനോ ചവിട്ടാനോ ഒന്നുമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ റെഡും വൈറ്റും ഇതാ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് 650 രൂപയാണ് കിലോൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അത് കുറച്ച് ചെറിയ ടൈപ്പ്, ഇതും എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇതിൽ ഗ്ലിറ്റർ വരുന്നതാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ഗ്ലിറ്റർ ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 600 രൂപയാണ് 1 kgയുടെ റേറ്റ് കേട്ടോ. ഇത് 600 രൂപയാണ് വരുന്നത്. ഇതൊക്കെ മിക്സ് ആക്കിയിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. മിക്സ് ആക്കിയിട്ട് എത്രത്തോളം ബൺ ഐറ്റംസ് ഉണ്ടാവും, ഹാഫ് kg ആണെങ്കിലും കാൽ kg ആണെങ്കിലും എത്രത്തോളം ഉണ്ടാവും, ഏതൊക്കെ ഐറ്റംസാണ് ഉണ്ടാവുക എന്നൊക്കെയുള്ള വീഡിയോ ഞാൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ എൻ്റെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ബണ്ണിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട്, എന്തപ്പോൾ ഇത്ത ബൺ ഐറ്റംസ് ഇറക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇറക്കാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ കാര്യമായിട്ട് ബൺ ഐറ്റംസ് ഇറക്കാറില്ല, നല്ല സെയിലിംഗ് ഇപ്പം ഇല്ല. ഞാൻ പിന്നെ നമുക്ക് ഷിപ്പിംഗ് കൊടുത്തിട്ട് എനിക്ക് നഷ്ടം വന്നിട്ട് ഞാൻ കച്ചവടം ചെയ്തിട്ട് വലിയ കാര്യമില്ലല്ലോ. കാരണം ഞാൻ ഏതാ ഒരാളും നമുക്ക് കുറഞ്ഞൊരു ലാഭമെങ്കിലും എടുക്കണം അതിന്ന്. പിന്നെ നിങ്ങൾക്ക് ഞാൻ കൊള്ള ലാഭത്തിന് തന്നാൽ നിങ്ങൾക്ക് അതിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. Okay, thank you.